സൂറത്ത് ഇഖ്റ മക്കിയത്തു നശ്റുആയാത്തിന്ന് സദ്റുഹ ഈ ആയത്തിന് തല ഇലാമ ഇലാ ഇലാ മാലം യാലം വരെ ആദ്യം ഇറങ്ങിയ ആയത്താട്ടോ അല്ലേ? ആദ്യം ഇറങ്ങിയ സൂറത്തല്ലേ? ഇഖ്റ മുതൽക്ക് ഇലാ മാലം യാലം വരെ എന്ന ആദ്യമായിട്ട് അവർ എന്താക്കുന്ന ഹിറാന്ന് ഇറങ്ങിയ ആദ്യത്തെ ആയത്താട്ടോ. അവർ മനസ്സിന് ഖുർആനി അത് എവിടുന്ന ആ സംഭവം? അതാലിക്ക ഓറ് ഹിറാ, ഓറ് ഹിറാ എന്ന് വായിക്കുന്ന മക്കത്ത ഓറ് ഹിറാ പർവ്വതത്തിൽ റസൂലിന് ആദ്യമായിട്ട് വഹി കിട്ടിയതാണ് ലോർ. റവൽ ബുഖാരി, റവാഹുൽ ബുഖാരി ഈ സംഭവം എന്നർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ, നബിയെ നിങ്ങൾ ഓതുക, ബിസ്മി റബ്ബിക, റബ്ബിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്, റബ്ബിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓതുക. അല്ലതി അങ്ങനത്തെ റബ്ബ്, അല്ലതി ഖലഖ, അള്ളാഹ് അവൻ സൃഷ്ടിച്ചു, എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിച്ച റബ്ബ്. പ്രത്യേകിച്ചും ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. പിന്നെ അലക്കുകൊണ്ട് അലക്കത്തില്ലേ, അലക്കത്ത് മുതുവത്തൊക്കെ അലക്കത്തുകൊണ്ട് അലക്കുകൊണ്ട് ആ രക്തപിണ്ഡത്തിനാൽ ഓതി ഇഖ്റ ഓതി നബിയെ വീണ്ടും തയ്ക്കിയതാ. റബ്ബുക്കാനിങ്ങ റബ്ബിന് സ്ഥിതിക്കുന്ന റബ്ബുക്കൽ നിങ്ങൾ റബ്ബ് അൽ അക്രമു ഏറ്റവും ബഹുമാന്യനായിരിക്കുന്നവൻ അതസ്ഥിതിക്കുക, അക്രമായിരിക്കുന്ന ആൾക്ക് അങ്ങനത്തെ സ്ഥിതിക്ക് അല്ലെ അങ്ങനത്തെ റബ്ബ് അല്ലമാവൻ പഠിപ്പിച്ചു കലമേ പേന കൊണ്ട് എഴുത്തു പഠിപ്പിച്ച അവനാ അങ്ങനത്തതായിരിക്കുന്ന റബ്ബ അങ്ങനത്തെ സ്ഥിതിക്ക് ഹാലാ ജുംല. അല്ലമൽ ഇൻസാനം ആലമ്യാലം അങ്ങനത്തെ അല്ലേ. അതാ ഇഖ്റ ഉചിത് അൽ ഖിറാത്താണ്. നിങ്ങൾ ഖിറാത്ത് ഉണ്ടാക്കിയാൽ ഓതിന്നർത്ഥം, നിങ്ങൾ വായിക്കുന്നർത്ഥം. എഴുത്തും വായന അറിയാത്ത ആളല്ലേ അന്ന്. അപ്പൊ ഇഖ്റ ഓതി വായിക്കി. ആദ്യമായിട്ട് എന്താക്കുന്ന നബിനോട് പറയല്ലേ, ഇഖ്റ വായിക്കി, വായിക്കാൻ കഴിയാത്തതായിരിക്കുന്ന ഒരു നബിനോട് നിങ്ങൾ ഓതി, നിങ്ങൾ വായിക്കി. മുത്തദിയും ബിസ്മി റബ്ബിക്ക, റബ്ബിൻ്റെ പേര് കൊണ്ട് തുടങ്ങിയതായിട്ട് കയറും. അല്ലെങ്കിൽ അങ്ങനത്തെ റബ്ബ് അതായത് ഖലഖൽ ഖലായിക്ക, എല്ലാ ജനങ്ങളെയും സൃഷ്ടിച്ച, എല്ലാ സൃഷ്ടികളെയും, പ്രത്യേകിച്ചും ഖലഖൽ ഇൻസാന മനുഷ്യനെ സൃഷ്ടിച്ച ഇൻസാൻ മനുഷ്യവർഗത്തെ സൃഷ്ടി അലക്കുകൊണ്ട് ജമ്മു അലക്കത്തിന് അമ്മ അലക്കിട്ടോ. കുറഞ്ഞ കഷ്ണം വലിയ അത്തത്തുൽ യസീർ ദമി രക്തക്കെട്ട രക്തപ്പിണ്ടെന്നാണല്ലോ അലക്കത്തിനർത്ഥം. അൽ വലിയിൽ പിന്നെ ദമ്മിൽ വലിയിൽ ഇതാക്കുന്ന കട്ടിയുള്ളതായിരിക്കുന്ന വലിയതായ കട്ടിയുള്ളതായിരിക്കുന്ന രക്തപ്പിണ്ടം, രക്തകഷ്ണം, രക്തക്കട്ടാർ. ഇഖ്റ ഓതി നബിയെ വീണ്ടും തെക്കിയതാ, അവലെ തെക്കിയതാ. ഏത് സ്ഥിതിക്ക് റബ്ബുക്കല്ല അക്രമോ, നിങ്ങൾ റബ്ബ് അക്രമോ ഏറ്റവും വലിയ മാനിന ബഹുമാനിന അങ്ങനത്തെ സ്ഥിതിക്ക് കയറും. ഈ അല്ലതി അങ്ങനത്തെ റബ്ബ് അല്ലതി ലായു അള്ളാഹ് തുല്യമാവല്ല ഒരു കരീമും, ഒരു മാന്യനായിരിക്കുന്ന ഒരു മാന്യന്മാരും ഒരു ബഹുമാന്യന്മാരും അള്ളാഹു തുല്യം, അത്രക്കും വലിയ അല്ലക്രമ അള്ളാഹു തല അങ്ങനത്തതായിരിക്കുന്നത്. ഹാലാട് തീർക്കീബ് ജുംല ലമീർ ഇഖ്റ ലമീർന്ന് നിങ്ങൾ ഓതി ഏത് സ്ഥിതിക്ക് റബ്ബുക്കല്ല അക്രമോ അങ്ങനത്തെ സ്ഥിതിക്ക് കയറും. അല്ലതി അങ്ങനത്തെ റബ്ബ് അല്ലമൽ ഖത്ത എഴുത്തു പഠിപ്പിച്ചു അൽബിൽ കലമി പേന കൊണ്ട് അവലുമൻ ഖത്ത ആദ്യമായിട്ട് എഴുതി നബിയാണല്ലോ ആദ്യമായിട്ട് എഴുതിയത് ലോകത്ത്. അല്ലമൽ ഇൻസാന മനുഷ്യവർഗം നല്ല പഠിപ്പിച്ചു കൊടുത്തു മാലം അറിയാത്ത പലതും, മലതാലിമി പഠിപ്പിക്കുന്നതിന് മുമ്പ് അറിയാത്തതായിരിക്കുന്ന പലതും, ഹുദാ സന്മാർഗം, കിതാബത്ത് കിതാബത്ത് സനാത്ത് ജോലി വൈര്യ അല്ലാത്തൊക്കെ. അല്ലാ തീർച്ചയായിട്ടും ഹക്കൻ തീർച്ചയായിട്ടും ഇന്നൽ ഇൻസാന പക്ഷെ മനുഷ്യൻ ലിയത്വാവും ദുർമാർഗിയാകുന്നു. കാഫിറാകുന്ന മനുഷ്യൻ അവൻ ദുർമാർഗിയാകുന്നു. എന്തിൻ്റെ പേരിൽ? അൻറാവുസ്ഥാന അവൻ മുതലാളിയായതിൻ്റെ പേരിൽ, മുതലുണ്ടായതിൻ്റെ പേരിൽ.
മുതലുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ട് അവൻ ദുർമാർഗം എങ്ങനെയാണല്ലോ മുതലുണ്ടാ തോയാവുമല്ലോ. തോനെ മുതലുണ്ടാക്കുന്ന അവനക്ക് ദുർമാർഗം കൂടും. കണ്ടില്ലേ മലയാളിമാർ ദൂർത്തടിച്ചത് ദുർമാർഗത്തിൽ. അതാ ഇന്നൽ ഇൻസാ ഇവിടെ മനുഷ്യനും കൂടി ഉദ്ദേശം അബൂജഹല മുറാദ്, അബൂജഹലിനെ പോലത്തെ കാഫിറ മനുഷ്യന്മാരാ മുറാദ്. ഇന്നൽ ഇൻസാന തീർച്ചയായിട്ടും അബൂജഹലിനെ പോലത്തെ ആരൊക്കെ മനുഷ്യന്മാർ ലയത്വാ അവൻ ഭയങ്കര ദുർമാർഗിയാകുന്നു. എന്തിൻ്റെ പേരിൽ? അൻറാഹുസ്ഥാന അവൻ നഫ്സിനെ മുതലാളിയായി കണ്ടതിൻ്റെ പേരിൽ മുതലുണ്ടായ എന്താക്കുന്ന ദുർമാർഗത്തിൽ പ്രേരിപ്പിക്കും. അൻറാഹു ഈ നഫ്സിനെ കണ്ടതിൻ്റെ പേരിൽ ഇസ്താന മിൽ മാലി മുതൽ കൊണ്ടെന്താക്കുന്ന വലിയായിട്ട് മുതൽ കൊണ്ട് ഐശ്വര്യമുള്ളവനായിട്ട് കണ്ടതിൻ്റെ പേരിൽ മുതലവനെ തൊയ്യാനിലേക്ക് കൂട്ടുന്നു. അതാ നസല മിൽ പറഞ്ഞ ആയത്തിറങ്ങി അബൂജഹലിനെ പറ്റിയാട്ടോ. അബൂജഹലയുടെ മുറാദ് ഇൻസാൻ കൊണ്ട് അമ്മ കൊണ്ട് ഹാസ മുറാദ്. ഒരുത്തർ ആ ഇൽമിയാറായിട്ടോ ബസരിയാറല്ല, ആന്ന് കണ്ട് കാണുക നിർത്തല്ല, അറിഞ്ഞതിന് വേണ്ടി നിർത്താം. ഓ നഫ്സിനെന്താണോ വലിയ മലയാളിയാണെന്ന് അറിഞ്ഞതിൻ്റെ പേരിൽ നിർത്താടാ. റാ അൻറാഹു എന്നുള്ള റാ ഇൽമിയാറ അറിയാന്നുള്ള മാനാക്കാം, കാണുന്നുള്ള മാനാക്കല്ല. അവിടെ വസ്താനയുടെ രണ്ടാം മഫൂൽ എന്താക്കുന്നത്? വസ്താന രണ്ടാം മഫൂലാട്ടോ റാൻ്റെ. അള്ളാ അവൻ കണ്ടു ഹു അവനെ നഫ്സിനെ എന്തായിട്ട് ഇസ്താന മുതലുകൊണ്ട് ഐശ്വര്യവാനായിട്ട് മുതലുള്ളവനായിട്ട് കയറും. അത് രണ്ടാം മഫൂല. അത് മഫൂലും താനിയും വന്ന് ആ വാൻറാൻ്റെ രണ്ടാം മഫൂലാട്ടോ വസ്താന പറഞ്ഞത്. ഒന്നാം മഫൂൽ ഏതാ? അല്ല, വസ്താന മഫൂലും താനിയാണ്. വാൻ റാഹു എന്ന് പറഞ്ഞ മഫൂല പോലുമാണ് എന്ന് ഹു പറഞ്ഞതേ. ഇലാ റബ്ബിക്കൽ മുന്തഹ ഇലാ റബ്ബിക്ക മനസ്സായിക്കോട്ടെ, റബ്ബിനെ കൊള്ളവനെ മടക്കട്ടോ കരുതിക്കോട്ടെട്ടോ എന്ന്. അങ്ങനെ ദുർമാർഗിയായിട്ട് നടക്കണ്ട, റബ്ബിനെ അവനെ പിടിക്കുവാനെ പിടിച്ചു അവനെ റബ്ബിലേക്ക് അവനെ മടക്കം കരുതിക്കോട്ടെ എന്നാ പേടിപ്പിച്ചല്ല. ആ യാ ഇൻസ മനുഷ്യ റബ്ബിനെ കൊള്ളാൻ റജു എൻ്റെ മടക്കം ഈ റുജു ആ തഹീഫിലഹു അബൂജഹലിനെ പേടിപ്പിച്ചല്ല തഹീഫ മുറാദ് കരുതിക്കോട്ടെ കരുതിക്കോട്ടോ എന്ന്. അങ്ങനെ ഫിജാസി താകിക്കുള്ള പ്രതിഫലം കൊടുക്കും വിമായ സൈന അർഹമായ ഒന്നുകൊണ്ട് കയറും. അറിയിത്ത നിങ്ങൾ കണ്ടില്ല നബിയോ അത്ഭുതമുണ്ട് താജുബിനെ അറിയത്തെ അറിയത്താ നിങ്ങൾ കണ്ടില്ല. അല്ലതി എന്നാ അല്ലതി ഒരുത്തനെ ഒരു അബൂജഹല ഒരു അടി മുറാദ് എന്നാ വിരോധിക്കുന്ന ഒരു അടിമനെ ഇതാ നിസ്കരിച്ചുമ്പോ അബൂജഹൽ തടഞ്ഞിരുന്ന നബി മക്കത്ത് കാബത്ത് നിസ്കരിച്ചുമ്പോൾ തടഞ്ഞിരുന്നവർ ഇതെല്ലാം ലൊറുണ്ടാക്കിന് കാബത്തിൽ നിങ്ങൾ നിസ്കരിച്ച് സമ്മതിച്ചിരുന്നില്ല, ഉടന്മാരെ കൊണ്ടേയിട്ടില്ല നബി നിസ്കരിച്ചുമ്പം. അപ്പം അങ്ങനെ എന്താക്കുന്ന നിസ്കാരത്തിനൊക്കെ എല്ലാം മുടക്കിയിരുന്നവർ. അതാ അല്ലതി എടാ ആ താജുബിൻ്റെ അറിയത്തോട്ടോ. ആ മൂന്ന് അറിയത്ത ശേഷം മൂന്ന് അറിയത്ത് വരുന്നുണ്ട്. ആ മൂന്ന് ഫി മോദിയ സലാസ അടുത്ത് പറയാൻ പറഞ്ഞു മൂന്ന് സ്ഥലത്തും അറിയത്തെന്താക്കുന്ന താജുബിന് കാട്ടോന്ന് നിങ്ങൾ കണ്ടില്ലയോ വെച്ചാൽ പല അത്ഭുതം ഉണ്ട് കയറും. അല്ലതി എങ്ങനെ ഒരുത്തൻ എങ്ങനത്തെ ഒരുത്തൻ എന്നാണ് വിരോധിക്കുന്നു. അത് ആരാ അബൂജഹല അബദൊരു അടിമാരാഹുവ നബിയാ.
ഇതാ സ്വീകരിച്ചുമ്പം അറയിത്തങ്ങൾ കണ്ടില്ല അങ്കാന എന്താ ഇങ്കാന അദ്ദേഹം അല്ല ഇങ്കാന ഉദ ആ അടിമ ഹുദൻ്റെ മേലിലാണ്, അല്ലെങ്കിൽ തഖ്വ കൊണ്ട് കൽപ്പിക്കുന്നവനാണ്. എന്നിട്ടും അറയിത്തങ്ങൾ കണ്ടില്ല ഇങ്കഥബ ആ വിരോധിക്കുന്ന ആൾ എന്താ കളവാക്കുകയാണോ തല്ല പിന്തിരിയാണ് അങ്ങനത്തെ കീറ. അത് അറിയത്തയും കാനായി മൻഹിയന്നോ ആ വിരോധിക്കപ്പെട്ടതായൊക്കെ നബി ഹുദൻ്റെ മേലില്ല. അങ്ങനെ അല്ലെങ്കിൽ ഔലി അവിടെ തക്സിമിന് കവുകട്ടോ ഔല് അമറിക്ക് തഖ്വ കൊണ്ട് കൽപ്പിക്കുന്ന ആളാ അങ്ങനത്തെ നിലക്ക്. റൈത്തയും കഥബായി നാഹി വിരോധിക്കുന്ന ആ നബിനെ വിരോധിക്കുന്ന നാഹി ഉണ്ടല്ലോ അവൻ തവല്ല അന്ന് അവൻ കളവാക്കുകയും ഇങ്ങതവൻ കളവാക്കുന്ന തവല്ലം പിന്തിരിയുന്ന ഈമാനെ തൊട്ട് അത് നിലക്ക് കയറും. അലമ്യാലം അവൻ അറിഞ്ഞില്ലയോ അബി അന്നല്ലാ അള്ള കാണുന്നുണ്ട് അവൻ്റെ പ്രവൃത്തി കൈമാ സുദൃമൻ എന്നുണ്ടാവുന്ന കാര്യങ്ങൾ അള്ള അറിയുന്നുണ്ട് എന്നുള്ള കാണുന്നുണ്ട് എന്നുള്ള കാര്യം അറിയുന്നുണ്ട്. അയാലും അള്ള അറിയുന്നുണ്ട്. അങ്ങനെ ഫൈജ അള്ള പ്രതിഫലം കൊടുക്കും അല്ലേ അതിൻ്റെ മേല് കരുതിക്കോട്ടെ എന്ന്. അയ്യജബ് അൻഹു ഇതിനെപ്പറ്റി അത്ഭുതപ്പെട്ട് ആ മുഖത്തെ ശ്രോതാക്കളെ, ഈ അബൂജഹലിൻ്റെ ഈ പ്രവർത്തനത്തെ പറ്റി നിങ്ങൾ അത്ഭുതപ്പെടി. ഒരു ഹിദായത്ത് കൊണ്ട് കൽബ് നല്ല ഇതാക്കുന്നുണ്ട്, ഹുദൻ്റെ മേലുള്ളതായിരിക്കുന്ന ഒരാളെ എന്താക്കുന്നു വിരോധിക്കുകയും എന്താക്കുന്നുണ്ട് നബിനെ കൂടെ കളവാക്കുകയും ഈമാനത്തോട് പിന്തിരികയും ചെയ്യുന്ന മനസ്സിൽ നിങ്ങൾ അത്ഭുതപ്പെടിയർ. ഈ അത്ഭുതം ഉണ്ടാ വിഷയം എന്നർ. യജബിൻ്റെ ആ മുഖാത്തബ നിങ്ങൾ അത്ഭുതപ്പെടി. ഏതിലേക്ക് പിന്നെ ഇസു നഹിഹു അബൂജഹലിനെ പറ്റി അത്ഭുതപ്പെടി. ഏതിലേക്ക് പിന്നെ ഇസു മിൻഹു നഹിയോ നിസ്കാരത്തോണ്ട് വിരോധിക്കുന്നു. ഒമിന ഇസുവിന് മൻഹി എന്നാവുന്ന നബി ഹുദൻ്റെ മേലാണ് അതസ്ഥിതിക്കും ആമീർ തഖ്വ കൽപ്പിക്കുന്ന അതസ്ഥിതിക്കും. അമീൻ ഇസുവിനെ നായി വിരോധിക്കുന്ന ആൾ മുഖദ്ദിബുൻ മുത്തവല്ലി ഈമാനത്തോട് പിന്തിരിയുന്ന മുഖദ്ദിബുൻ അതസ്ഥിതിക്ക് നിങ്ങൾ അത്ഭുതപ്പെടി അവനെ പറ്റി ഇയർ. അല്ലാ വേണ്ടട്ടോ, വിരോധിക്കണട്ടോ, വേണ്ടട്ടോ. റദ്ദുല്ലോ അബൂജഹലിനെ വിരോധിക്കല വേണ്ടട്ടോ. ലഹിലം എന്തഹിലൻ സ്വാമിനാസിയത്തിൽ ലഹിലം അവൻ പിന്തിരിയുന്നില്ലെങ്കിൽ അമ്മാഹു അലമിൽ കുഫില കുഫറാകുന്ന കുഫറിനെ തൊട്ട് അബൂജഹൽ പിന്തിരിയുന്നില്ലെങ്കിൽ ലനസ്വാം ബിന്നാസിയത്ത് അവൻ്റെ കുടുംബം നമ്മൾ പിടിച്ചെറിയുന്നർ. ലനസ്വാം തീർച്ചയായിട്ടും നമ്മൾ പിടിച്ചെറിയുന്നർ. എങ്ങനെ പിന്നെ അതിൻ്റെ കുടുംബ നാസിയത്ത് പറഞ്ഞാൽ ആ മുർദാവിലെ എന്താ മുടിയാ, ആ മുർദാവിലെന്താ നമ്മൾ സാധാരണ കുടുംബം അറിയില്ലേ, എനിക്ക് എന്താക്കുന്നുണ്ട് പിന്നെ നാസിയത്ത് അറിയാം. അവനെ മൂർധാവിലെ കുടുംബ പിടിച്ച മുടി പിടിച്ചിട്ട് ഞാൻ എറിയും അവനെ നമ്മൾ എന്താക്കുന്നുണ്ട് നരകത്തിലേക്ക് കയറും. അതായത് നജുറന്നാർത്ഥം നസ്വാൻ നസ്വാച്ചാൽ പിന്നെ നാസിയത്തി അവൻ്റെ നാസിയത്ത് അവൻ്റെ ആ മൂർധാവിലെ പിടി എന്താക്കുന്ന മുടി പിടിച്ചിട്ട് നമ്മൾ എറിയും എന്നർത്ഥം. ഇല്ല നരകത്തിലേക്ക് കരുതിക്കോട്ടേർ. എങ്ങനത്തെ അബൂജഹൽ, എങ്ങനത്തെ നാസിയത്തുകാരൻ, അവൻ്റെ അങ്ങനത്തെ നാസിയത്തിന് ഒരു കുടുംബക്കാരനായ മുടിക്കാരനായ കാതിപത്തും കളവുകാരനായ ഹാത്തിയത്തും എന്താ ദോഷിയായ കാത്തിപത്തും അവൻ്റെ വസ്തുവാണത്. ഹാത്തിയത്തും കാതിപത്തും നാസിയത്തും ആയിരിക്കുന്ന ആ അബൂജഹല പോലത്തായിരിക്കുന്ന ആ ആന അവനെ നമ്മൾ പിടിച്ച് നമ്മൾ എറിയും നരകത്ത് കരുതിക്കോട്ടം ഓം പിന്തിരിയുന്നില്ലെങ്കിൽ നീ പറഞ്ഞാൽ അതിനെ തൊട്ട് കയറും.
അത് നാസിയത്ത് ബദലാട്ടോ, നിക്കിറ ബദലാക്കിയ ആരിഫെന്ന് അന്നാസിയത്തിന് ബദലാ അന്നാസിയത്ത് എന്ന് പറഞ്ഞു. അവൻ്റെ മുടി പിടിച്ച് നമ്മൾ മുടി പിടിച്ചിട്ട് നമ്മൾ വലിച്ചെറിയുമനെ. എങ്ങനത്തെ നാസിയത്? ആയത് നാസിയത്തിൻ മുടിക്കാരനായ ആർ മുടിയച്ചനെ അബൂജഹലുകളല്ലേ ചില ചില ഹിപ്പികളെ കണ്ടിട്ടില്ല എന്ന മാതിരി മുടി എന്താകുന്ന നീട്ടി വളർത്തിയെന്ന് എന്താകുന്ന അബൂജഹൽ. അതാ നാസിയത്ത് എന്ന് പറഞ്ഞു. അതാ മുടിക്കാരനായ കാതിപത്തിൻ കള്ളനായ അവൻ്റെ വാക്കിലൊക്കെ ഹാത്യത്തിൻ അവൻ്റെ പ്രവർത്തനത്തിലൊക്കെ ദോഷിയായ. അതാ വസഫ അള്ള സിഫത്ത് പറഞ്ഞു എന്താകുന്ന മൂന്ന് കൊണ്ട് വസഫ ബി ദാലിക അജാ വസുഹ. അതാ വസുഹ എന്താണ് ആ എന്താക്കുന്ന നാസിയത്തിന് സിഫത്ത് പറയല്. എന്തുകൊണ്ട് ബിദാലിക്ക മൂന്ന് കൊണ്ട് നാസിയത്തിൻ കാതിപത്തിൻ ഹാത്തിയെന്നുള്ള സിഫത്ത് കൊണ്ട് സിഫത്ത് പറയല് അത് മജാസാട്ടോന്ന്. ഏത് മുടി നാസിയത്താവൂലല്ലോ. നാസിയത്ത് പറഞ്ഞാൽ മുർദാവ് മുടിന്നാ, അത് നാസിബത്ത് അതൊക്കെ കാതിബത്ത് അത് മജാസാണ്. കാരണം അബൂജഹല മുറാദ് മുടി എന്താക്കുന്നുണ്ടോ അവൻ്റെ മുർദാവ് അവൻ്റെ മുടി എന്താകുന്ന കാതിബത്തും ഖാത്തിയ ഓൻ ഖാത്തിയത്തും ആധിപത്വം ആകുന്ന സാരാ മജാസ. അതുപോലെ മുറാദ് സാഹിബു ഹാൻ ആ മുടിക്കാരനാ സാഹിബാ മുറാദ് കാർ. അതുകൊണ്ട് ഫൽ യദുവൻ വിളിക്കട്ടെ എന്നാ അതിനെ സദസ്സുകാരെ. അബൂജഹൽ പറഞ്ഞു നബിനോട്, എടാ മുഹമ്മദ് എൻ്റെ എതിൽ ഞാൻ എന്താക്കുന്നു, ഇവിടെ ഞാൻ എന്താക്കുന്നു, എനിക്കൊരു പാട് സൈന്യമുണ്ട്, ഞാൻ സൈന്യത്തെ അണിനിരത്തും എൻ്റെ എതിരിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹ് പറയാം ഓനെ സൈന്യങ്ങൾ വിളിക്കട്ടെ, നമ്മൾ വിളിക്കുക സനദു സബാനി, നമ്മൾ വിളിക്കുന്ന സബാനിയാക്കുന്ന മലക്കൾ ഓൻ നിരത്തുകയാണെങ്കിൽ നബിൻ്റെ എതിരിൽ എന്താക്കും ഞാൻ എന്താക്കുന്ന സംഘങ്ങളെ ആൾക്കാരെ ഒരുമിച്ച് കൂട്ട് നബിൻ്റെ എതിരിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹ് പറ ഓനെ ഒരുമിച്ച് കൂട്ടട്ടെ, നമ്മൾ ഒരുമിച്ച് കൂട്ടണ എതിരിൽ സബാനിയാക്കളേന്ന് ഓൻ നിരത്തുകയാണെങ്കിൽ നബിൻ്റെ എതിരിൽ അള്ളാഹ് മലക്കളെ ഇറക്കിയിട്ട് ഖറാബാക്കും നടത്തും. അള്ളാഹ് ഫല്ലതും ഓൻ വിളി മൊജ എന്താക്കുന്ന അബൂജഹൽ വിളിക്കട്ടവനെ ആദ്യം സദസ്സുകാരെ നാദിയാറിനെ സദസ്സ് അവിടെ നിന്ന് സദസ്സുകാർ നടത്താം മജാസ അഹ്ല നാദിഹി നടത്തും നാദിയാരെ നാദിയാറെ മജ്ലിസ് നടത്തും. എങ്ങനത്തെ മജ്ലിസ്? യുന്തതാ അവിടെ യുന്തതാ യുതഹദ്ദുസ് ഫീൽ ഖൗം അൽ മജ്ലിസു യുത്തഖദു. എങ്ങനത്തെ മജ്ലിസ്? യുന്തതാ അവിടെ എന്താക്കുന്ന എങ്ങനത്തെ മജ്ലിസ്? യുന്തതാ അതിനെ ഉണ്ടാക്കപ്പെടും. സംസാരിക്കാൻ നമ്മൾ സാധാരണ സദസ്സ് സംഘടിപ്പിക്കലില്ലേ എൻ്റെ ചർച്ചക്കൊക്കെ, അങ്ങനെ മജ്ലിസിനിക്കാണ് നാദിയറിന്റെ സദസ്സ് എന്നർത്ഥം. നമ്മൾ സാധാരണ എന്തെങ്കിലും ചർച്ച ചെയ്യാൻ വേണ്ടി സംസാരിക്കാൻ വേണ്ടിയൊക്കെ ക്ലാസ് എടുക്കാൻ വേണ്ടി മറ്റൊക്കെ സദസ്സ് സംഘടിപ്പിക്കലില്ലേ, അങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്ന സദസ്സിനിക്കാണെന്ന് നാദിയറെ. അതായത് മജ്ലിസു യുന്തതാ. എങ്ങനത്തെ മജ്ലിസ് അവിടെ എന്താക്കുന്നത്? സംസാരിക്കാൻ വേണ്ടി എന്താകുന്ന സംഘടിപ്പിക്കപ്പെടുന്ന മജ്ലിസിനിക്കാൻ നാദിയറിയാം. അവിടെ അങ്ങനെ ആണ് യതഹദ്ദുസുൽ ഖൗമ അവിടെ സംസാരിക്കും ജനങ്ങൾ.
അങ്ങനെ വക്കാന കാലാൻ അബൂജഹൽ പറഞ്ഞു, നബിയോട് പറഞ്ഞിരുന്നു, ലമ്മന്താഹു നബിന മുഹമ്മദ് നബിനെ അബൂജഹലിനെ വിരോധിച്ചപ്പം നൈസുനഹാവു ഇനി സലാത്തി, നബി നിസ്കാരത്തിന് തൊട്ടൊക്കെ എന്താക്കുന്നതിനും അബൂജഹൽ തടഞ്ഞപ്പം നബി എന്താക്കിയിരുന്നു? പിന്നെ നബി അവനെ എതിർത്തിരുന്നു. അബൂജഹൽ നിസ്കാരത്തിന് തടഞ്ഞപ്പം നബി എന്താണ് അവനെ എതിർത്തു, അവനെ വിരോധിച്ചു നെഹ്റ. അവൻ പറഞ്ഞു, എന്ത് പറഞ്ഞു? ലഖദ് അലിംത മാ ബിഹാ റജുലുൻ അക്സറ നാദിം മിന്നി എന്ന് പറഞ്ഞു. ലാംലാന അലൈക ഹാദൽ വാദി ഇൻ ശിഅത ഖൈലൻ ജുർദൻ വരിജാലൻ എന്ന മുർദൻ എന്ന് പറഞ്ഞു. എടാ മുഹമ്മദ്, എനിക്ക് അറിയില്ലടാ, ഞാൻ ഇവിടെ ഏറ്റവും തോന അനുയായിയുള്ളതായിരിക്കും നേതാവാ ഞാൻ. ജിന്നോടങ്ങനെ എതിർത്താൻ എൻ്റെ എതിൽ ഞാൻ എന്താക്കും, ഇവിടെ എന്താക്കുന്നുണ്ട്, എൻ്റെ ആൾക്കാരുടെ സൈന്യത്തെ എൻ്റെ എതിൽ നിറക്കുന്ന ഞാൻ എന്താക്കുന്ന എന്നോട് ഞാൻ യുദ്ധം ചെയ്യുന്നു പറഞ്ഞു. അതാ ലഖദ് അലിംത, എനിക്കറിയില്ല മുഹമ്മദേ, മാബി മക്കത്തില്ല റുജുന ഒരാളും അക്സറനാദിമിന്നെ എന്നെക്കാൾ സഹസ് ആൾക്കാർ അനുയായികൾ അധികരിച്ചായിട്ട്, എൻ്റെ അത്ര അനുയായികളുള്ള ആൾക്കാർ ഇവിടെ വേറെ ആരും ഇല്ലെന്ന് എനിക്കറിയില്ലേ. അവിടെ അംലാനാലേക്ക് എൻ്റെ മേലെ നിറക്കും അതിൽ വാതി വാതിൽ, ഈ മക്കമാവുന്ന വാതിൽ ഈശുത്തെ ഞാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹൈലം മുർജുർദ, നല്ല കുതിരകളെ എൻ്റെ എതിരിൽ കുതിര പട്ടാളക്കാരെ, ഹൈലം ചൂർദ, ചൂർദുകാരൻ എന്നാൽ മുടി ചുരുങ്ങി ചെറിയ അജിറതായിരിക്കുന്ന രോമമില്ലാത്തതായിരിക്കുന്ന എന്നാ ഹൈല് കുതിരകളെ, നല്ല ചെറുത് നല്ല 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 പ്രായമില്ലാത്തതായിരിക്കും നല്ല ശക്തിയുള്ള കുതിരകൾ നടത്തും. ഒരു ജാലം കൂടുതൽ അമൃതീങ്ങളില്ലേ, അമൃതാകുന്ന ആൾക്കാരെ കൊണ്ട് നല്ല ചെറുപ്പക്കാരാകുന്ന കുട്ടികളെ കൊണ്ടും നല്ല കുതിരക്കാളക്കളെ കൊണ്ടും കുതിര പടയാളികളെ കൊണ്ട് എൻ്റെ എതിൽ ഞാൻ വാതിൽ നിറക്കൂട്ടോ എന്നെന്താക്കുന്നുണ്ട് അബൂജഹൽ നബിനോട് അഹങ്കാരം പറഞ്ഞിരുന്നു. അപ്പം അള്ള പറഞ്ഞ ഓനെന്ന് നിറക്കട്ടെ, നമ്മൾ നിറക്കും അവൻ്റെ എതിരിൽ, നമ്മൾ നോക്കുക ആരാ വിജയിക്കുകയാണ് എന്ന് അള്ള പറയാ. ഓൻ വിളിക്കട്ടെ അവൻ്റെ സദസ്സുകാരെ, നബിൻ്റെ എതിരിൽ ആൾക്കാരെ സംഘടിപ്പിക്കട്ടെ, ഓൻ ജുറുദും മുറുദുമൊക്കെ ഓൻ താക്കുന്ന കുതിരപ്പടയാളികളെയും നല്ല യുവാക്കളാകുന്ന എന്താക്കുന്ന ആൾക്കാരൊക്കെ എന്താ നബിയെ നിങ്ങളെ എതിരിലെന്താണ് നിങ്ങളെ എതിർക്കാൻ വേണ്ടി നിങ്ങളോട് നിങ്ങൾ തമർത്താൻ വേണ്ടി ഇറക്കുകയാണെങ്കിൽ ഓനെ ഇറക്കട്ടെ, ഞാനും ഇറക്കാം അതിൻ്റെ എതിരിൽ മലക്കുകൾ നമുക്ക് നോക്കുക, നമ്മൾ നോക്കുക ആരാണ് വിജയിക്കുക എന്ന് അള്ള പറയാ. സർദു സബാനിയ, നമ്മൾ സബാനിയാക്കളെയും വിളിക്കാം. അയ്യ മലായിക്കത്തൽ ഇള, ശക്തന്മാരായ മലക്കുകളെ അശ്വ ശക്തിയായിരിക്കുന്ന ഗൗരവള്ള അല്ലെങ്കിൽ ഹലാക്കാക്കാൻ വേണ്ടി എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. ഓരെങ്ങാനും വിളിച്ചിരുന്നെങ്കിൽ അള്ളയും മലക്കളെ ഇറക്കിയിട്ട് ഹലാക്കാക്കുമായിരുന്നു അവനെന്ന്. ഹദീസിന് ലൗ ദആനാദിഹി, അവനെങ്ങാനും അവൻ്റെ സദസ്സുകാരെ വിളിച്ചിരുന്നെങ്കിൽ അവൻ പറഞ്ഞ മാതിരി ജുറുദു മുറുദു കൊണ്ടെന്താക്കുന്നുണ്ട് നിറക്കുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അബൂജഹൽ ചെയ്തിരുന്നെങ്കിൽ മലക്കൾ ഇറങ്ങിയിട്ട് അവനെ പിടിച്ചിട്ടെല്ലാം ശരിയാക്കുമായിരുന്നു എന്ന്. ലാഹത്തു സബാനിയത്തു അയ്യാൻ പരസ്യമായിട്ട് എന്താക്കുന്ന സബാനിയാവുന്ന മലക്കൾ പിടിക്കുമായിരുന്നു അവനെ എന്ന ഹദീസിലുണ്ട്. അവനെ തയ്യാറായിട്ടില്ല, അവൻ്റെ പൗറ് പറഞ്ഞതല്ലാതെ ധൈര്യം ചോന്.
നാ കല്ലാ വേണ്ടട്ടോ അബൂജഹലെ, അല്ല അല്ല വേണ്ടട്ട നബി റദുല്ലഹു നബിനെ വിരോധിക്കല, കല്ലാ വേണ്ടട്ട നബി ലാത്തൊന്നും ഓനെ അനുസരിക്കണ്ട. യാ മുഹമ്മദ് ബിൻ ദർക്കിസ്കാർ ഉപേക്ഷിക്കുന്ന വിഷയത്തിലൊന്നും നിങ്ങൾ ഓനെ അനുസരിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് നിസ്കരിച്ചോളി ചെയ്യണം. വസ്തുത സ്വല്ലിയില്ല അള്ളാഹ്ക്ക് നിസ്കരിച്ചോളി നിങ്ങൾ. വഖത്തരിബ് അള്ളാഹിനെ കൂടെ അടുത്തോളി ബി താത്തി അള്ളാഹ്ക്ക് അനുസരിച്ച് കണ്ട്.